السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട കൂട്ടുകാരെ, Adkiya Class എൺപത് ഉഖ്റവിയായ ആലിമിനിക്ക് ഉണ്ടായിരിക്കേണ്ട അടയാളങ്ങളെ സംബന്ധിച്ചാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ നമ്മെ ഉണർത്തിയിരുന്നത്. മഹാൻ വീണ്ടും പറയുന്നു, വയക്കൂനു, ആ ഉഖ്റവിയായ പണ്ഡിതനാകും, യഖ്സിദു, ലക്ഷ്യം വെക്കുന്ന ആളാകും, ബിൽ ഉലൂമി, ഇൽമുകളെ കൊണ്ട് ലക്ഷ്യം വെക്കുന്ന ആളാകും. എന്ത് എന്താ ലക്ഷ്യം വെക്കുക? വുജൂദുഹു, ആ ഇൽമു ഉണ്ടാവലിനെ, ആ ഇൽമു ഉണ്ടാവല് ലക്ഷ്യം വെക്കും. എന്തിനു വേണ്ടി ഉണ്ടാവലിനെ? ലിസആദത്തിൽ ഉഖ്ബൽ അളീമത്തി, വണ്ണമായ ശ്രേഷ്ഠമായ അവസാന വിജയത്തെ ലക്ഷ്യം വെക്കുന്നവരാണ്. ഈ ഇൽമു കൊണ്ട്, ഇൽമു ഉണ്ടാവല് കൊണ്ട് അവർ ലക്ഷ്യം വെക്കുന്ന എന്താണ്? ഉഖ്റവിയായ പാരത്രികമായ വിജയം. അതല്ലേ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ എന്ന് പറയുന്ന ആ അന്തിമ വിജയം, അവസാന വിജയം, അത് ലഭ്യമാവന്നെ നാ ഇലാഹ്, അഥവാ ആ അവസാനത്തെ വിജയത്തെ എത്തിക്കുന്നവനായ ഹാലിൽ. അപ്പോൾ വയക്കൂനു, ആ ഉഖ്റവിയായ ആലിമാകും, യഖ്സിദു ബിൽ ഉലൂമി, ഇൽമു കൊണ്ട് ലക്ഷ്യം വെക്കുന്ന ആളാകും, വുജൂദുഹു, ആ ഇൽമു ഉണ്ടാവലിനെ നാഇലൽ ലിസആദത്തിൽ ഉഖ്ബൽ അളീമ, മഹത്വമേറിയ പരലോക വിജയത്തെ എത്തിക്കുന്നവനാകലിനെ ലക്ഷ്യം വെക്കുന്നവനാകും എന്നർത്ഥം. ഫയക്കൂനു, ആ ഉഖ്റവിയായ ആലിമാകും, മുഹ്തമ്മൻ, പ്രത്യേകം പരിഗണിക്കുന്നവനും ഗൗനിക്കുന്നവനുമാകും, ബിഇൽമിൽ ബാത്തിലി ബാത്തിനി ബിഇൽമിൽ ബാത്തിനി, ബാത്തിനിയായ ഇൽമ അഥവാ ആന്തരിക ജ്ഞാനം, അഥവാ നമ്മുടെ അഹംഭാവം, പിന്നെ ഉൾനാട്യം തുടങ്ങിയ എന്തെല്ലാം ഹൃദയത്തിന്റെ രോഗങ്ങളുണ്ടോ ആ രോഗങ്ങളെ ശരിപ്പെടുത്താനുള്ള, സുഖപ്പെടുത്താനുള്ള വിജ്ഞാനം എന്തൊക്കെയാണോ അത്തരം ഇൽമുകളെ കൊണ്ട് പ്രത്യേകം ഗൗനിക്കുന്നവനാകും. അഥവാ ഖൽബ് ശുദ്ധിയാക്കാനുള്ള അറിവെന്ത്, ആത്മീയമായ ജ്ഞാനമെന്ത്, ഇൽമുൽ ബാത്തിനി എന്തൊക്കെയാണ്, ഇതെല്ലാം അവർ പ്രത്യേകം പഠിക്കുന്നവരാണ്. പിന്നെയോ ഫാഇൽ വരിഖാബ ഖൽബിൻ.
ലിസിയാസത്തി ഫാഇല, പ്രത്യേകിച്ച് അവർ വരിഖാബ ഖൽബിൻ, ഖൽബിന്റെ ഹൃദയത്തിന്റെ സൂക്ഷ്മ വീക്ഷണത്തെ, അഥവാ നമ്മുടെ മുറാഖബ എന്നാണ് പറയുക അതിനെക്കുറിച്ച്. മുറാഖബ, ഇൽമുൽ മുറാഖബ, നമ്മുടെ ഖൽബിന്റെ സൂക്ഷ്മ വീക്ഷണത്തെ എന്താകും? ലിസിയാസത്തി, പരിജ്ഞാനത്തിന് വേണ്ടി, പരിശീലനത്തിന് വേണ്ടി ഫാഇല പ്രവർത്തിക്കുന്നവനാകും. അപ്പോൾ ഫയക്കൂനു മുഹ്തമ്മൻ, പ്രത്യേകം ശ്രദ്ധിക്കുന്നവനാകും. വഫാഇലൻ റിഖാബ ഖൽബിൽ ലിസിയാസത്തി, പ്രത്യേകമായി പരിശീലനം, ഖൽബിന്റെ മുറാഖബയിൽ പ്രത്യേകമായ പരിശീലനം നേടി പ്രവർത്തിക്കുന്നവനും ആകും. മുതവഖിഅൻ, അവൻ പ്രതീക്ഷിക്കുന്ന ആളുമാകും. എന്തിന്? ലി ത്വരീഖത്തി ഇൽമിൽ ആഖിറ, പരലോക വിജ്ഞാനത്തിന്റെ വഴിയെ. മിമ്മ, ഒന്നിനാൽ, എങ്ങനത്തെ ഒന്നാണ്? യക്കൂനു, ആ ഒന്നുണ്ടാകും. മിനൽ മുജാഹദത്തി, സ്വന്തം ശരീരത്തിനോട് മുജാഹദ നടത്തുക, സ്വശരീരത്തിനോടുള്ള സമരം നടത്തുക, അതിനൊക്കെയാണ് മുജാഹദ. അത് മുഖേന അദ്ദേഹം നേടിയെടുക്കുക. ആ നേടിയെടുക്കലിനാൽ അദ്ദേഹം എന്താണ്? പരലോക വഴിയെ പ്രത്യേകമായി പ്രതീക്ഷിക്കുന്നവനും പ്രത്യേകമായി അദ്ദേഹം ഉദ്ദേശിക്കുന്ന ആളുമാകും. കണ്ടോ, എങ്ങനത്തതായ എങ്ങനത്തതായ തവക്കു ആണ് ഇഞ്ചല, വ്യക്തമായ, അതായത് വയക്കൂനു മുതവഖിഅൻ ഇൻജിലാഅൻ ഐ ഇൻകിശാഫൻ ലിത്വരീഖി ഇൽമിൽ ആഖിറതി മിനൽ മുജാഹദത്തി അല്ലതി തകൂനു ഐ തൂജദു മിൻഹു. ഖൽബിനോട്, സ്വന്തം ശരീരത്തിനോട് മുജാഹദ നടത്തി അത് മുഖേന അദ്ദേഹത്തിന് പരലോ വ്യക്തമായ എന്തെയ്യ പരലോക വഴിയിലേക്കുള്ള പരലോക മോക്ഷത്തിന്റെ വഴി ഏതൊക്കെയാണ്, ആ വഴിയെ അദ്ദേഹം പ്രതീക്ഷിക്കുന്ന ആളുമാകും. അങ്ങനത്തെ ആളാണ് ഉഖ്റവിയായ ആലിമ്. എന്നിട്ടോ വയക്കൂനു, അവനാവുകയും ചെയ്യും, മുഅ്തമിദൻ, ചാരണം കൊള്ളുന്നവനാവുകയും ചെയ്യും. അലാ തഖ്ലീദിഹി അലാ തഖ്ലീദിഹി തന്റെ തഖ്ലീദ്, താൻ തെളിവുകൾ അറിയാത്ത കാര്യങ്ങൾ, ഗ്രഹിക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിൽ അത് ഗ്രഹിച്ചു പഠ മനസ്സിലാക്കി പഠിച്ച ആളുകൾ പറഞ്ഞ കാര്യം എന്താണോ അവരെ അനുധാവനം ചെയ്യുക. ഇതാണല്ലോ തഖ്ലീദ്. നമ്മളൊക്കെ ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി തങ്ങളെ തഖ്ലീദ് ആളുകളാണ്. അഥവാ മഹാനവർകളും തെളിവുകൾ പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി പറഞ്ഞെന്ന കാര്യം അപ്രകാരം നമ്മൾ സ്വീകരിക്കുന്നു. ഇതേ പ്രകാരം ഉഖ്റവിയായ ആലിം ആരാകും? വയക്കൂനു അവനാകും, മുഅ്തമിദൻ ചാരണം കൊള്ളുന്ന ആളാകും, അലാ തഖ്ലീദിഹി തന്റെ തഖ്ലീദിന്റെ മേലിൽ, അനുധാവനത്തിന്റെ മേലിൽ, എന്തിനെ? ശരീഅത്തിൻ പരിശുദ്ധമായ ശരീഅത്ത് ഉടയവരെ അവൻ എന്ത് ചെയ്യും? ആ പണ്ഡിതൻ എന്ത് ചെയ്യും? തഖ്ലീദ് ചെയ്യും. മാത്രവുമല്ല വഅലാ ബസീറത്തിഹിൽ ജലാ, വ്യക്തമായ ആന്തരിക ജ്ഞാനം, ഉൾക്കാഴ്ച, ആ ഉൾക്കാഴ്ചയുടെയും മേലിൽ, അഥവാ അദ്ദേഹം അള്ളാഹുവിലേക്ക് അടുക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിക്ക് ഇൽഹാം മുഖേനയും കശ്ഫ് മുഖേനയും എന്ത് ചെയ്യും? വ്യക്തമായ വിജ്ഞാനങ്ങൾ കൊടുക്കും. എനിക്ക് നമ്മൾ പറയാറുണ്ടല്ലോ ലധുന്നിയായ ഇൽമു. ആ ലധുന്നിയായ ഇൽമു കിട്ടുമ്പോൾ അത് മുഖേന അദ്ദേഹത്തിന് ഉൾക്കാഴ്ച വരുന്നു. ആ ഉൾക്കാഴ്ചയിൽ ലഭ്യമാകുന്ന കാര്യങ്ങൾ ശുദ്ധമായ ശരീഅത്തിനോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യത്തിനോടും യോജിച്ചു വരുന്ന കാര്യങ്ങളാണെങ്കിൽ അതും അതും അതിലും അദ്ദേഹം എന്ത് ചെയ്യും? ആ വിഷയത്തിലും അദ്ദേഹം പരിഗണിച്ചുകൊണ്ടാണ് ഉഖ്റവിയായ ആലിമ് ജീവിക്കുക, പ്രവർത്തിക്കുക. ഇതാണ് ഉഖ്റവിയായ ആലിമിന്റെ അടയാളങ്ങൾ. എന്നല്ല മഹാനായ ഇമാമുൽ ഷാഫി റഹ്മത്തുള്ളാഹി തങ്ങളെ കുറിച്ചാണ് ഇനി മഹാൻ പറയുന്നത്. ലോകമറിയപ്പെട്ട ഇമാമുൽ ഷാഫി റഹ്മത്തുള്ളാഹി തങ്ങൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ അദ്ദേഹം എന്ത് ചെയ്തിരുന്നു? ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാപശയോടുകൂടെ തന്നെ ആറു കാര്യങ്ങൾ അവരിൽ ഉണ്ടായിരുന്നു എന്നാണ് മഹാൻ പറയുന്നത്. വഅഇമ്മത്തുൻ കശാഫിഇ വനഹ്വിഹി കാനൂ അലാ സിത്തി ഖിസാലിൻ കമ്മുലാഹ്. വഅഇമ്മത്തുൻ ഇമാമുമാർ, ആരെപ്പോലോത്ത? കശാഫിഇ ഷാഫി ഇമാമിനെ പോലോത്ത ആലിം എന്താണ് ഇമാമുമാർ, വനഹ്വിഹി അദ്ദേഹത്തെ പോലോത്ത മറ്റു ഇമാമുമാർ, അവരൊക്കെയും കാനു അവരായിരുന്നു അലാ സിത്തി ഖിസാലിൻ ആറു കാര്യങ്ങളുടെ മേലിൽ കമ്മുല പൂർത്തിയാക്കുന്നവരായി ആറു കാര്യങ്ങൾ പ്രത്യേകിച്ച് അവരിൽ പൂർണ്ണ അർത്ഥത്തിലുണ്ടായിരുന്നു. എന്തൊക്കെയാണത്? സുഹുദുൻ, അവരൊക്കെ പ്രപഞ്ചത്യാഗികളായിരുന്നു. സലാഹുൻ, സത്സന്ധന്മാരുമായിരുന്നു, അവരൊക്കെ സത്യസന്ധതയുള്ളവരായിരുന്നു. മാത്രമല്ല വൽ ഇബാദത്തു, അറിവുണ്ടാകൽ മാത്രം പോരാ, അവർ ആരാധനാ കർമ്മങ്ങൾ ചെയ്യുന്നവരും ആയിരുന്നു. മാത്രവുമല്ല ഇൽമുഹും, അവർക്ക് അറിവുമുണ്ടായിരുന്നു. ഏത് അറിവ്? ബിഉലൂമി ഉഖ്ബാ, ബിഉലൂമി ഉഖ്ബാ, പരലോകജ്ഞാനം കൊണ്ട് അറിവുള്ളവരുമായിരുന്നു അവർ. എങ്ങനത്തതായ പരലോകജ്ഞാനമാണ്, ആത്മീയ ജ്ഞാനമാണ്. നാഫിആത്തിൽ ലിൽ നാഫിആത്തിൻ ലിൽ മലാ, സൃഷ്ടികൾക്ക് ഉപകരിക്കുന്നതായ പരലോക വിജ്ഞാനം. അതുകൊണ്ട് അവർക്ക് മാത്രമല്ല മറ്റുള്ള ആളുകൾക്കും അതുകൊണ്ട് ഒരുപാട് ഉപകാരമുണ്ടായിരുന്നു. അങ്ങനത്തെ പരലോക ജ്ഞാനം കൊണ്ട് അറിവുള്ളവരുമായിരുന്നു. എന്നാലോ വഖദൽ ഫഖാഹത്തു ഫീ മസാലിഹി ദീനിനാ, അതേ പ്രകാരം തന്നെ അവർക്ക് എന്തുണ്ടായിരുന്നു? ബോധമുണ്ടായിരുന്നു. ഫഖദ, ഇതേ പ്രകാരം തന്നെ അൽ ഫഖാഹത്തു, അവർ ബോധമുള്ളവരായിരുന്നു. ഫീ മസാലിഹി ദീനിനാ, നമ്മുടെ ദീനിന്റെ ഗുണങ്ങളിൽ എന്തൊക്കെ വിഷയങ്ങൾ വേണോ, എന്തെല്ലാം വേണോ ആ വിഷയത്തിലൊക്കെ അവരാരായിരുന്നു? അവർ ബോധമുള്ളവരായിരുന്നു. എന്ന് മാത്രമല്ല, വഇറാദത്തും ബിതഫഖുഹിൻ, ഈ വിജ്ഞാനം പഠിക്കൽ കൊണ്ട്, ഈ അറിവ് പഠിക്കൽ കൊണ്ട് ഉദ്ദേശിക്കുന്നവരുമായിരുന്നു. റബ്ബൽ ഉലാ, മേലെയായ റബ്ബിന്റെ പൊരുത്തം ലക്ഷ്യം വെക്കുന്നവരുമായിരുന്നു. അവരാരും ഭൗതിക താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തിരുന്നില്ല എന്നർത്ഥം. എന്നാൽ വഖദൽ ഫഖാഹത്ത്, എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലോ അതും മഹാൻ പറയുകയാണ്, ഇന്നത്തെ കാലഘട്ടത്തിലുള്ള എന്താണ്? ഫുഖഹാഉനാ ഖദ് താബഉ ഫീ ഫിഖ്ഹിഹിം ലാ ഗൈറു ഫത്തബിഅ ഫിൽ ജമീഇ ലിതഫ്ളുലാ. മഹാനവറുകൾ അവസാനം പറയുന്ന കാര്യം എന്താണ്? എന്നാൽ വഖദ വഫുഖഹാഉ ഫുഖഹാഉനാ, നമ്മുടെ ഫുഖഹാക്കന്മാർ അത് താബഉ, അവർ താബിആയി ഫീ ഫിഖ്ഹിഹിം, ഈ മേൽ പറയപ്പെട്ട അയിമത്തുമാരോട് അവിടെ ഫിഖ്ഹിൽ മാത്രമാണ് താബിയായിട്ടുള്ളത്. മേൽ പറയപ്പെട്ട ആറ് കാര്യങ്ങളിൽ അവർ താബിയങ്ങളായിട്ടില്ല. എന്നല്ല, ലാ ഗൈറു, ഇതല്ലാത്ത മറ്റൊന്നിലും അവർ താബിയായിട്ടില്ല. ചില ഫിഖ്ഹ് അറിയുന്ന പണ്ഡിതന്മാർ അവർ ഫിഖ്ഹിൽ മാത്രമാണ് ഷാഫി ഇമാമിനോടും മറ്റു ഇമാമിനോടൊക്കെ താബിയായിട്ടുള്ളത്. എന്നാൽ സുഹുദിലും സ്വലാഹിലും അപ്രകാരം ഇൽമ കൊണ്ടുള്ള പാരത്രികമായ വിജ്ഞാനം കൊണ്ടുള്ള അറിവിലും അത്ര വിഷയത്തിലൊന്നും അവർ പിൻപറ്റിയിട്ടില്ല. എന്നാൽ നീ ഒരിക്കലും അങ്ങനെ ആകാൻ പാടില്ല. ഫത്തബിഅ, നീ പിൻപറ്റണം. ആരോട്? ഈ മേൽ പറയപ്പെട്ട ഇമാമുമാരോട്. ഫിൽ ജമീഇ, മുഴുവൻ വിഷയത്തിലും അവർക്കുള്ള മുഴുവൻ ഗുണങ്ങളിലും നീ അവർ പിൻപറ്റണം. വെറും ഫിഖ്ഹിൽ മാത്രം പിൻപറ്റിയാൽ പോരാ. അവർ സാഹിദികളാണെങ്കിൽ നീയും സാഹിദാകണം. അപ്രകാരം തന്നെ സ്വലാഹിന്റെ ഉടമകളാണെങ്കിൽ നീയും സ്വലാഹിന്റെ ഉടമകളാകണം. എല്ലാ അർത്ഥത്തിലും അവരോട് എല്ലാ വിഷയത്തിലും നീ പിൻപറ്റുന്ന ആളാവുകയും വേണം. കണ്ടില്ലേ? ഫത്തബിഅ ലിജമീഇൻ, എന്തൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ലിതഫ്ളുല, നീ ശ്രേഷ്ഠമാകാൻ ആകാൻ വേണ്ടി, നീയും മഹത്വമുള്ളവനാകാൻ വേണ്ടി. അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്നിട്ടോ ഫതഅല്ലമൻ ഇൽമൻ ഫതഅല്ലമൻ ലില്ലാഹി ഇൽമൻ നാഫിഅ ഇൻ കുൻത തത്ലുബു മുൽക ദാറൈനി ഇഅ്തിലാ. ഫതഅല്ലമൻ ആയതുകൊണ്ട് നീ പഠിക്കണം, നീ പഠിക്കണം. ലില്ലാഹി അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പഠിക്കണം. എന്തിനെ പഠിക്കണം? ഇൽമൻ നാഫിഅ, നാഫിആയ ഇൽമ നീ പഠിക്കണം. ഇൻ കുൻത നീ ആണെങ്കിൽ, തത്ലുബു നീ തേടുന്ന ആളാണെങ്കിൽ, മുൽക്കദാറൈനി ഇരു വീട്ടിലെയും ഉന്നതമായ വിജയം. എങ്ങനത്തെ വിജയമാണ്? ഇഅ്തലാ, ആ പദവി, ആ സ്ഥാനം ഏറ്റവും ഉന്നതമായിരിക്കുന്നു. അങ്ങനത്തെ ഇൽമിനെ നീ പഠിക്കുന്ന ആളാണെങ്കിൽ നീ ആരാവണം? ഈ അള്ളാഹുവിന്റെ പരലോക വിജയം നീ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ നീ ഇങ്ങനെ പഠിക്കുന്ന ആളാവണം. കണ്ടില്ലേ? എന്നിട്ടോ മഹാൻ പറയുകയാണ്, തഅലീമുഹു ലില്ലാഹി ഖൈറു ഇബാദത്തിൻ വഖിലാഫത്തിൻ വവിറാസത്തിൻ ഫതവസ്സലാ. തഅലീമുഹു ആ വിദ്യയെ പഠിപ്പിക്കല്, ലില്ലാഹി അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പഠിപ്പിക്കല്, ഖൈറു ഇബാദത്തിൻ ഏറ്റവും ഉത്തമമായ ആരാധനയാണ്, വഖിലാഫത്തിൻ ഏറ്റവും ഉത്തമമായ ഖിലാഫത്തുമാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയാവുക എന്ന ഖിലാഫത്ത് ഏറ്റെടുത്തവനുമാണ്. വവിറാസത്തിൻ ഉത്തമമായ അനന്തരവുമാണത്. അമ്പിയാക്കന്മാരുടെ അനന്തരമാണല്ലോ വിജ്ഞാനം, അത് പഠിപ്പിച്ചു കൊടുക്കലും. ഫതവസ്സല ആയതിനാൽ നീ എന്തെല്ലാം അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഫതവസ്സല നീ അതിനാൽ മാധ്യമമാവുക, അഥവാ അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ചെയ്യാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.